പരിപാടിയിലൊന്നും ഷെമില്ലായിരുന്നു. ഷെമിയാണ് ഇത് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യല്. അപ്പം ഓളില്ലായിരുന്നു, അതുകൊണ്ടാണ് ആ ഒരു തെറ്റ് പറ്റുന്നത്. അതിനെന്താ ഞാൻ പറയേണ്ടത് എനിക്ക് അറിയൂല.
Audio Jungle.
Hey guys, welcome back. അപ്പൊ ഗൈസ്, ഇപ്പോ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ഹോസ്പിറ്റലിലായിരുന്നു. അങ്ങനെ ഓരോ പരിപാടികളൊക്കെ ആയിട്ട് കഴിഞ്ഞ മൂന്ന് മൂന്ന് നാല് ദിവസത്തോളം ഹോസ്പിറ്റലുമായിട്ടുള്ള പരിപാടികളിലായിരുന്നു. അപ്പൊ അവിടുന്ന് ഡിസ്ചാർജ് ആയി കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ പോണത് ഷെമിന്റെ താത്തന്റെ വീട്ടിലേക്കാണ്. അപ്പൊ താത്ത പറഞ്ഞ അവിടെ വന്നപ്പം ഇനിയിപ്പോ എന്തായാലും വീട്ടിലേക്ക് പോയിട്ട്, കാരണം ഞാനിപ്പോ സഹായിച്ചു കഴിഞ്ഞാൽ അതിനൊക്കെ ഒരു പരിമിതികൾ ഉണ്ടെന്നാണ് ഷെമി പറയുന്നത് അല്ലേ? ഏഹ് പ്രത്യേകിച്ച് ഇന്റെ കാര്യത്തിൽ പല പരിമിതികളും ഉണ്ട്. അപ്പൊ ഏതായാലും സഹായിക്കാൻ ഞാൻ പറ്റൂല അങ്ങനെയൊക്കെ പറഞ്ഞ് താത്തന്റെ വീട്ടിലേക്ക് പോകുന്നതാണ് ഇപ്പം.
അല്ലട്ടോ, വേറെ താത്തി ഒത്തത് അന്നങ്ങോട്ട് തട്ടിയാ.
അല്ല, വേറെ രണ്ട് എത്ര കാലായിന്നറിയാം അതുമായിട്ട് ഞാൻ കളിക്കിന് ഏട്ടെങ്കിലും ഒന്ന് പോയി നിൽക്കാൻ പറയുന്നത്. ഏതായാലും ഈ ഒരു സിറ്റുവേഷൻ അല്ലേ, പോവുകയാണ് ഓട്ടെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ഏതായാലും ഇപ്പോ ഇന്നലെ ഇവിടെ നിന്നില്ലേ, ഒരു ദിവസം ഇവിടെ നിന്ന്. അപ്പം പിന്നെ പക്ഷേങ്കില് ഇന്നലെ നിർത്തിയത് എനിക്ക് കുറച്ച് റെസ്റ്റ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും എനിക്ക് റെസ്റ്റ് ഒന്നും ഉണ്ടായില്ല. നിങ്ങളും പേടിക്കണ്ട, എനിക്ക് റെസ്റ്റ് ഒന്നും ഉണ്ടായില്ല ഇന്നലെ.
റെസ്റ്റ് എടുത്ത് വിചാരിച്ചു നിങ്ങളും സന്തോഷിക്കാ.
സന്തോഷിക്കേണ്ട, ക്ഷമി സന്തോഷിക്കേണ്ട, അങ്ങനാണല്ലോ നമ്മള് കഷ്ടപ്പെടുക എന്നുള്ളതാണല്ലോ അതിന്റെ ഒരു ലെവല്. എല്ലായിടത്തും എല്ലാവർക്കും ഇഷ്ടം അങ്ങനാണല്ലോ. അപ്പം പിന്നെ ആ ഏ നമ്മളൊന്നും അങ്ങനല്ല, നിങ്ങൾ ആരും പറയണ്ട, ഇവര് പറഞ്ഞോട്ടെ, ഇനി പറയണ്ട.
ആ ഷെഫി അങ്ങനെ ആയിരിക്കും, നമ്മളൊന്നും അങ്ങനെ അല്ലല്ലേ.
അപ്പൊ ഏതായാലും
എന്റേത് അങ്ങനെ എന്റേത് അപ്പൊ ഒരു ദിവസം ഉറക്കം കഴിഞ്ഞ വിചാരിച്ചു ഞാനും അതിൻ്റെ ഉള്ളിൽ ഉറങ്ങിയിട്ടൊന്നുമില്ല. ശരി.
ഇനി വെറുതെ ഓ വെള് വെള് ഉറക്കം അതിന്റെ കാരണല്ല, മനസ്സിലായില്ലേ? വെള് ഉറക്കം കഴിഞ്ഞത് വെറുതെ ടെൻഷൻ ആയി കഴിഞ്ഞിട്ടാണ്. പക്ഷെ ഞാനാടെ ഒരു വിളിക്കല്ലോ, അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ ഉറക്കം കഴിഞ്ഞത്. അപ്പൊ നിങ്ങൾ പറയും എന്റേതാണോ ഉറക്കം കഴിഞ്ഞത് ശരി, ഓളതാണോ? ഓള് വെറുതെ അതിൻ്റെ ഉള്ളിൽ എ സിന്റെ ഉള്ളിൽ ഉറക്കം കഴിഞ്ഞ് കുത്തിരുന്നിക്ക.
ഓ, എന്റെ ഒറിജിനൽ ഒറിജിനൽ ഇല്ല.
എന്ത് എന്റെ ഒരു ഒറിജിനലും എന്റെ ഡൂപ്ലിയാ.
അല്ല, എനിക്ക് അന്ന് ഇപ്പൊ രാത്രി പെട്ടെന്ന് ആശുവിനെ ഇട്ട് പോയപ്പോ അതിൻ്റെ ഉള്ളിലെത്തി. രാത്രിയുമാണല്ലോ, അപ്പൊ എല്ലാ പേഷ്യൻസും ഉറങ്ങുക, ഒരു കമ്പനിക്കും ആരുമില്ല.
ആ ഇനി അതിനാടെ പോയത് ലുഡോ കളിക്കാനൊന്നല്ല.
അല്ല, ഞാൻ ഞാൻ അടുത്തുള്ളവരോടൊക്കെ വർത്താനൊക്കെ ചോദിക്കും, തോണ്ടി എനിക്ക് എന്തേത്താ പ്രശ്നം, എനിക്കിതാണെന്നൊക്കെ പറയും ഞാൻ. അങ്ങനെ അതിന് കഴിഞ്ഞതിനൊക്കെ പോലെ കേട്ടാക്കിയ ഒരു സമാധാനാ.
അതങ്ങനാണ്. നമ്മളെ വീട്ടിൽ കറണ്ടില്ല, നമ്മൾ അടുത്ത വീട്ടിൽ ചോദിക്കുമല്ലോ. അപ്പൊ അടുത്ത വീട്ടിൽ കറണ്ടില്ല, നമ്മളെ ഹാപ്പിയാണെന്ന് പറഞ്ഞ മാതിരിയാണ് ഷെമിന്റെ അവസ്ഥകൾ അല്ലേ? അപ്പൊ ഏതായാലും താത്തയൊന്നും ഇവിടെ ഇല്ല, ഓല് കല്യാണത്തിന് പോയതാണ്, മാരേജിന് പോയതാണ്. അപ്പൊ ഏതായാലും ഞാൻ
ഞാനൊന്ന് പറയട്ടെ, എത്ര ദിവസമായി ഞാനൊന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട്.
ആ ഓ ഉണർവിലെത്തിക്കണേ. ഞാൻ ഇനി അധികം സ്ട്രെസ് എടുത്ത് സംസാരിക്കണ്ടെന്ന് ചോദിച്ചിട്ടാ.
അതൊക്കെ ശരിയാ, സംസാരിക്കുന്നത് നല്ല ക്ഷീണം തന്നെയാണല്ലോ.
ആ
നമ്മൾ ഫോണിലൊക്കെ കുറേ നേരം സംസാരിച്ചാൽ പിന്നെ എനിക്ക് എന്തോ ഒരു കെടുപ്പാ.
അതെ
പിന്നെ ഓപ്പറേഷൻ സർജറി എന്നൊക്കെ ഷെഫി പറഞ്ഞല്ലോ, ചെറിയൊരു സർജറി പോലെ തന്നെയാണ് ഇത് സംഭവം. ഓന് പിന്നെ അത്രേ അറിയുകയും ചെയ്യല്ലോ. പിന്നെ
അതെ അതെ കമന്റ് ബോക്സിൽ ആരൊക്കെ പറഞ്ഞ സർജറി എന്താ കൊടുത്ത സംഭവം, സർജറി റൂമിലാണ് കൊണ്ടുപോയത്, ഓപ്പറേഷൻ തിയേറ്ററിലാണ് കൊണ്ടുപോയത്, സർജറി ചെയ്യണമെന്നാണ് അവൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പൊ അതെടുത്ത് ഞാൻ എഴുതുകയും ചെയ്ത് സർജറി സ്റ്റിച്ചിട്ടതാണ് സംഭവം.
സർജറി നല്ല സ്റ്റിച്ചിടാണെങ്കിലും അതിനുള്ള എല്ലാ
ഇത് നോർമലി പുറത്തുള്ള സ്റ്റിച്ച് അല്ലല്ലോ ഇത്, ഇത് മനുഷ്യന്റെ ശരീരത്തിന്റെ ഉള്ളിൽ ഉള്ളിലുള്ള സർജറി ആണല്ലോ.
യൂട്രസിന്റെ ഉള്ളിൽ ഉള്ളതാണല്ലോ. അപ്പൊ അതിനുള്ള പിന്നെ
അപ്പം അതെ അതെ. അപ്പൊ പിന്നെ അതിനെന്താ ഞാൻ പറയേണ്ടത് എനിക്ക് അറിയൂല. എനിക്ക് അറിയുന്നത് ഞാൻ അതിൽ എഴുതി നിങ്ങൾക്ക് ഇട്ട് തന്ന് അത്രേ ഉള്ളൂ.
ആ ആ, ഞാനില്ല എഡിറ്റിങ്ങില് തമ്മിലും കൊടുത്തപ്പോ ഒന്നും ഞാനില്ല.
അതെ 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 അതെ. എഡിറ്റിങ്ങിൽ തമ്മിൽ കൊടുത്തതും ഇങ്ങനത്തെ പരിപാടിയിലൊന്നും ക്ഷമയില്ലായിരുന്നു. ക്ഷമിയാണ് ഇത് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യല. അപ്പം ഓളില്ലായിരുന്നു, അതുകൊണ്ടാണ് ആ ഒരു തെറ്റ് പറ്റിയത്. ഏതാ വേള് എന്താക്കെ ചെയ്യണ്ടേ വേള, നിങ്ങൾ പറഞ്ഞൊരു.
എന്തിനാ ഞാൻ ഉണ്ടായിട്ടല്ലേ ഒക്കെ ഉണ്ട്.
അതെ. പിന്നെ വേറെ കാര്യം സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇതുവരെ ഫുഡൊന്നും കഴിച്ചില്ല. രാവിലെ ആശുവിന് ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞല്ലോ ആശുവിന് പറ അതെ
ആ റെസ്റ്റ് ഇല്ലാന്ന് പറയാൻ കാരണം എന്താണെന്ന് അറിയോ? ഐഷുവിനെ പിന്നെ ഇന്നലെ ഞങ്ങൾ വന്നപ്പോഴേക്ക് ഫുഡ് ഇൻഫെക്ഷൻ ഇട്ടായിക്കല്ലോ, ഭയങ്കര വയറുവേദന, ഛർദി. ഓളിങ്ങനെ പറയുന്നുണ്ട് ഉമ്മ വയറുവേദനാന്ന്.
അതെ
അപ്പൊ ഞാൻ ചീത്ത പറഞ്ഞു. ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് വർത്താൻ പറയുമ്പോഴുള്ള സ്വഭാവമാക്കും അത്.
ആ വെറുതെ വെറുതെ നിക്കുമ്പോ ഒക്കെ അതെ വെറുതെ പറയും വയറുവേദന വരും.
ആ എന്ത് ഇടങ്ങാറാക്കല്.
പക്ഷെ ഇന്നലെ കറക്റ്റ് നല്ല വയറുവേദനയും ഛർദിയൊക്കെ ആയി അങ്ങനെ ഹോസ്പിറ്റലിലായി.
ഇന്നലെ ഒറിജിനൽ ആയതുകൊണ്ട്
പിന്നെ ഇന്നലെ ആ അങ്ങനെ കൊണ്ട് അത് അപ്പൻഡിക്സിന്റെ ടെസ്റ്റ് ചെയ്യുന്ന നല്ലതാണ്, അപ്പൊ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിക്കോളി എന്നൊക്കെ പറഞ്ഞു.
പിന്നെ വേ ഷെഫിനെ വിളിച്ച് വന്ന് കൊണ്ടുപോയി. അപ്പൊ ഡോക്ടർ പറഞ്ഞ പോലെ ടെസ്റ്റ് ചെയ്യണം, കുറച്ച് കൗണ്ട് കൂടുതലുണ്ട് എന്ന് പറഞ്ഞ്.
അതെ, പത്തേ പറ്റുമല്ലോ കൗണ്ട്, പക്ഷെ പതിനഞ്ച് അങ്ങനെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞു.
ഏ അതും
അപ്പൊ ഏതായാലും അങ്ങനത്തെ ഓരോ പരിപാടികളിലായിരുന്നു ഇന്നലെ രാത്രി.
പിന്നെ മഞ്ഞപ്പിത്തത്തിന്റെ ടെസ്റ്റ് ചെയ്ത് അതിലും കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് കുട്ടികളെ ഡോക്ടറെ കാണിക്കണം എന്നാണ്. കാരണം കൗണ്ട് കൂടാന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷനോ അസുഖമോ ഉണ്ടാവുമ്പാണല്ലോ.
അതെ അതെ.
അതിനായിക്ക് ചിലപ്പോ എന്നെ ഇങ്ങനെ പഠിച്ചോന് അങ്ങോട്ടും ഇങ്ങോട്ടും കളിപ്പിക്കുന്നത്.
ഓക്കെ. അപ്പൊ
ഏതായാലും അങ്ങനെ ഇപ്പൊ സുഖം കിട്ടും. ഒന്ന് രാവിലെ ഷെഫി വന്ന് രാത്രി പ ഒരു മണിയായിട്ട് അയക്കിന് വന്ന് പോണേരെ കാണിച്ചൊക്കെ ഇവിടെ ആക്കി.
പന്ത്രണ്ട് മണി പന്ത്രണ്ട് മണി ഉം.
ആ ഏതായാലും ഒക്കെ കഴിഞ്ഞിപ്പോ വന്ന് ചായ കുടി രാവിലെയും കാണിച്ച് വന്ന് കുട്ടികളെ ഡോക്ടർ. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
അതെ, ഇവർ ചായ ഇങ്ങനെ എടുക്കണ്ട. അപ്പൊ ഞാൻ പറഞ്ഞു ചായ ഇപ്പം വേണ്ട, ഞാൻ കാണിച്ചു വന്നിട്ട് കുടിക്കാന്ന് പറഞ്ഞു. ഇപ്പൊ ഏതായാലും ടൈം എത്രയായി? ഒരു മണി. രാത്രി ഉച്ചക്ക് ഒരു മണിയായി. ഇപ്പോഴാണ് ഞാൻ സാധാ ബ്രഞ്ച് ലഞ്ച് ബ്രേക്ക്ഫാസ്റ്റ് കൂടി കൂടി ഞാൻ ബ്രഞ്ച് കഴിക്കുന്നത്. വാ, എന്റെ താത്തന്റെ വീട്ടിലല്ലേ, ഞാനാണ് മുന്നിലെടുക്കണ്ടേ, ഇനി വാ. അല്ല സ്വന്തം വീട് പോലെ കരുതിക്കോ, വാ പോരി. അപ്പൊ ഏതായാലും എന്താ കഴിക്കാനുള്ളത്?
പത്തിരി വെള്ളപ്പം കറിയൊക്കെ ഉണ്ട്.
ഏ സെറ്റ് തന്നെ. ബാ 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 ബാ. ആവശ്യം ഇവിടുന്ന് ഓടി കളിക്കുക. വീടിന് കുറച്ച് എന്താ പറയാ, കുറച്ച് വെൽപ്പൊക്കെ ഉള്ളത് കൊണ്ട് ആവശ്യം ഇവിടുന്ന് ഓടി കളിക്കുകയാണ് അല്ലേ. പിന്നെ ഷെമിയാണെങ്കിൽ താത്തനെ എപ്പോഴോ കാണുന്നത്
ഞാൻ കിടക്കാണ്, ഓളോരോരോ ഭാഗത്ത് ഓരോരോ പണിയില്ല. അപ്പൊ ഞാൻ ചെവി വന്നപ്പോ എന്നോട് ചോദിച്ചു താത്തയെ കയറി പോയി.
പണിയില്ല.
അപ്പൊ എനിക്കറിയൂല ഞാൻ എപ്പോഴോ കണ്ടാന്ന്. കാരണം അവർക്ക് കല്യാണത്തിന് പോകാൻ ഒരുങ്ങിയുവാണല്ലോ.
അതെ അതെ അതെ. ഇവിടുന്ന് കഴിക്കല്ലേ നാല്? ഏ എന്നാ അടുത്തടുത്തോ.
പത്തിരി ഒന്നും ചുട്ടാട്ടെ പരത്തി വെച്ച
പത്തിരി ചുട്ടിയിലത് വരെ അതിനും എന്നെ കാത്തിക്കുക. എന്താ ചെയ്യ എങ്ങനെ ആയാല്?
അതെപ്പഴാ കുടിക്കാൻ?
ഇങ്ങനെ ആയ അന്നേം കൊണ്ട് ഞാൻ എങ്ങനെ നടക്കയില്ല. എങ്ങനാ ഇവിടെ ലൈറ്റിന്റെ സ്വിച്ചൊക്കെ ഏടല്ലേ ഇവിടെ?
ഇനി ഞാൻ എന്നെ കൊണ്ടാരും നടക്കണ്ടല്ലോ, ഞാൻ തന്നെയാണല്ലോ നടക്കല്.
എന്നാലും ഇന്നേം കൊണ്ടോ?
ഏ
ഇന്നേം കൊണ്ട് ഇനി അടുക്കല.
ആരും ആരെയും കൊണ്ട് നടക്കണ്ട.
എന്നാലും
ഇല്ലാത്തത് വരെ സ്വന്തം കഴിഞ്ഞ് നടക്കുക.
ആ
പത്തിരി പരത്തി വെച്ചാൽ ചൂടാറി പോണ്ടാന്ന് വിചാരിച്ചിട്ട് എന്നോട് ഇറങ്ങി ചുട്ടെടുക്കാണ്ടേന്ന്. അങ്ങനൊക്കെയാണ് ഇന്നത്തെ അവസ്ഥകളൊക്കെ കേട്ടോ.
അതെ അതെ, എന്റെ അവസ്ഥ വളരെ ദയനീയം, ഞങ്ങൾക്കറിയാലോ ഇപ്പൊ.
ഞാൻ പറയണ്ട എപ്പോഴോ ചായ കുടിച്ചോ ചായ കുടിക്കാന്ന്, കേക്കണ്ടേ, വലിയ ആളല്ല.
അല്ല, എനിക്ക് അന്നപ്പം വേണ്ടായിട്ടാ, കുറച്ച് ടൈം എടുത്തോട്ടെ എന്ന് വിചാരിച്ച് പെട്ടെന്ന് ഫുഡ് ഇങ്ങനെ കഴിക്കണ്ടെന്ന് വിചാരിച്ചു. ഞാൻ ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഫുള്ള് പുറത്തുനിന്ന് തന്നെയാണ് കഴിക്കുന്നത്.
പെട്ടെന്ന് രാവിലത്തെ നേരത്തെ കഴിക്കണം.
അതെ, അല്ല ഞാൻ എന്ത് ചെയ്ത് പുറത്തുനിന്ന് തന്നെയാണ് കഴിക്കുന്നത്. അപ്പൊ മാക്സിമം പുറത്തുനിന്നുള്ള ഫുഡ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചില സമയങ്ങളിൽ ഞാൻ ഫുഡ് കഴിക്കാണ്ടങ്ങ് നന്നായി. അതാണ് സംഭവം. ഇന്നലെ ഫുള്ള് ഇന്നലെ മെനിയാന്നൊക്കെ ബിരിയാണി മന്തി തന്നെ. ഇന്നലെ മെനിയാന്ന് അതിന്റെ തലേന്നൊക്കെ. ഇനി എന്തേനു? ആ എനിക്കും ബിരിയാണി വാങ്ങി തന്നില്ലേ ഡോക്ടർ, പറഞ്ഞില്ലേ ബിരിയാണി കൊടുക്കരുത്. ഞാൻ ഇവർക്ക് രണ്ട് ബിരിയാണി ഒക്കെ വാങ്ങി കൊടുത്ത് ഡോക്ടർ പറഞ്ഞു ഞാൻ നോക്കില്ല,
അത് ഡോക്ടറും സിസ്റ്റർമാരൊക്കെ അങ്ങനെ പറഞ്ഞെന്താ അറിയാം, നമ്മൾ കട്ടിയുള്ള ഫുഡ് കഴിച്ച് വയറ് കമ്പിക്കണ്ട വിചാരിച്ചിട്ട് എച്ച് പൊട്ടുകയല്ലേ നമുക്ക്, അത് വിചാരിച്ചിട്ട്.
ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞതാ.
പക്ഷെ എനിക്ക് കുഴപ്പമൊന്നും വന്നില്ല.
വന്നില്ല വന്നില്ല, ബിരിയാണി തിന്നതും കൊണ്ട് സംഭവം സെറ്റായി. ആ വിചാരിച്ച് ഞാൻ നിങ്ങളൊന്നും കഴിക്കരുത് കേട്ടോ, നിങ്ങളോടൊക്കെ പറഞ്ഞാൽ അതിനനുസരിച്ച് ചെയ്തോളാണ്ടി. ഇവള് പിന്നെ എന്താ പറയാ, എന്നും ചിക്കന് ഐറ്റംസ് ആണല്ലോ കഴിക്കല്. അപ്പം പച്ചക്കറി കയറി എന്താ രോഗം വരും വിചാരിച്ചിട്ട് ഞാൻ ചിക്കൻ തന്നെ കൊടുത്തതാ. അതാ സംഭവം. ഓക്കെ, അപ്പൊ ഏതായാലും പത്തിരി എടുക്കുന്നാല്. ക്ഷമയ ചോറായോ? അല്ല പത്തിരി ആയോ? ഓക്കെ, അപ്പൊ കേസ് നമ്മളെ ഫുഡൊക്കെ വന്ന് വെള്ളപ്പുണ്ട്, പത്തിരിണ്ട്.
വെള്ളപ്പം വന്നിട്ടോ
പത്തിരി എന്താ അത്ര ചെറുത് ക്ഷമിയേ? ഒന്ന് രണ്ട്, ആ ചെറുതില്ലേ.
ഇവിടുത്തെ അങ്ങനെ ഒരു
വെളി ചൂട വലിയ പത്തിരിയാ.
കുറച്ച് പരപ്പ്
ആ ഇവിടെയൊക്കെയുള്ള ചെറിയ പത്തിരിയാ. പിന്നെ ഇതാക്കണത് എന്താ, എന്ത് പേര്?
മുരിങ്ങൻ്റെ ഇല,
മുരിങ്ങ. മുരിങ്ങ അല്ലേ മറ്റേ അല്ലേ, രണ്ട് ഇലകൾ ഉണ്ടാവില്ലേ, രണ്ട് ടൈപ്പ് ഇലകൾ ഉണ്ടാവില്ലേ?
മുരിങ്ങൻ്റെ അത് ചീരൻ്റെ ഇല,
മുരിങ്ങന്റെ ഇല, ചീരന്റെ ഇല. ആ അതെ അതെ, ചീരന്റെ ഇല അല്ല, അത് മുരിങ്ങന്റെ ഇലാണ്. പിന്നെ ഇത് ബീഫോ ലിവർ വരട്ടിയ.
ലിവർ.
ഓ എനിക്കിപ്പോ എന്താ ഈ വെറുതെ അല്ല ഇവള് ഇവിടെ നിക്കണേന്നാക്കി തോന്നേ. പോരാനുള്ള ഒരു ഒരു ഇതൊന്നും ഇല്ലല്ലേ. ഇന്ന് ലിവർ വരട്ടിയോ ഇതൊക്കെ ഇങ്ങനെ കഴിക്കല്ലേ. അളിയനെല്ലാം വാങ്ങിക്കൊടുക്കും ഗൈസ്, എല്ലാം ഇങ്ങനെ വാങ്ങിക്കൊണ്ടുവരും അളിയന്. അങ്ങനെയാണ്, ഭയങ്കര ഇഷ്ടമാണ്. ബാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വെള്ളം എടുക്ക്, ചായ വെള്ളം ഞാൻ എടുക്ക്. ചിക്കൻ കറി, ചിക്കൻ കറി കറി മാത്രമേ ഞാൻ എടുക്കുള്ളൂ ഗൈസ്. കാരണം ചിക്കൻ ഇപ്പൊ എത്ര ദിവസമായിട്ട് ചിക്കൻ തന്നെയാണല്ലോ കഴിക്കണേ. പിന്നെ ഞാൻ നിങ്ങളോട് ചോദിച്ചില്ലേ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ കൈക്ക് ഒരു ഒരു ടൈമിന് കൈക്ക് തോല് പൊളിച്ചിട്ടുണ്ടോ ഒന്ന് കമന്റ് ചെയ്യട്ടോ. എനിക്കുണ്ട് ഈ സാധനത്തിന് എന്താ ചെയ്യാന്ന് എനിക്കറിയൂല. വർഷത്തിലൊരു പ്രാവശ്യം ഈ ചേരൻ്റെ ഒക്കെ തൊലി വരുമ്പോൾ ഇതിങ്ങനെ ഉരും എടുക്ക് കൈക്കിൻ്റെ മാത്രം. എന്നിട്ട് ഒരു സ്ഥലത്തേക്ക് പോകാണ്ടൊരു ഗ്യാപ്പ്, കാരണം നമ്മൾ ആരെങ്കിലും കണ്ടാൽ കൈയാണല്ലോ കൊടുക്കുക, അപ്പൊ കൈ കൊടുക്കാൻ പറ്റുന്നില്ല. ക്ഷമയെ കയ്യേ ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന്.
എന്താ ചിക്കൻ എടുക്കാത്ത?
ചിക്കൻ എനിക്ക് വേണ്ടായിട്ടാ, ചിക്കൻ തന്നെ ആണല്ലോ.
നല്ല രസമുണ്ട് കറി.
ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ എന്നാല്.
ഫുള്ള് തിന്നാ കേട്ടോ, കഞ്ഞിയൊക്കെ കുടിക്കണേ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
കറിക്കല്ലേ ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ചിക്കൻ ഞാൻ കഴിക്കാൻ പറ്റില്ല. ലിവർ, അളിയന്റെ ലിവർ. ഏ
ലിവറൊക്കെ കുറേ ഉണ്ടായി, ഞങ്ങളൊക്കെ അങ്ങനെ തിന്ന് തിന്ന് ലിവർ അങ്ങനാണ്, പൊറിയൂല.
അല്ല, കടിച്ചിടുമ്പോൾ പൊടിയാത്ത.
ചിലത് അങ്ങനെ ഉണ്ടാകല്ലോ.
മീൻ പൊരിച്ചപ്പോണ്ടല്ലോ. ഏ പിന്നെ ഇലക്കറി നല്ലതാണ്. ഞാൻ വിലയൊക്കെ നോക്കണല്ലോ, അതിന് കുറച്ച് ഹെൽത്ത് വേണല്ലോ. അപ്പൊ ഇലക്കറി വാ, നീ കഴിക്ക്.
ഞാൻ കഴിച്ചല്ലേ രാവിലെ വെള്ളപ്പം വേണ്ടിയ.
ഏ
ഞാൻ ഐശുവിന് കഞ്ഞി കൊടുക്കട്ടെ എന്നാലും.
ഒന്നുമില്ല.
ഐശുവിനിപ്പോ ഡോക്ടർ പറഞ്ഞ കഞ്ഞി മാത്രം കൊടുക്കാനാ, കട്ടിയുള്ള ആഹാരമൊന്നും കൊടുക്കണ്ടാന്ന്.
ആ
അന്ന് മരുന്ന് കൊടുത്താണ്, മരുന്ന് കൊടുക്കാനൊക്കെ ഉള്ളൊരു കളിയോളെ.
ആവശ്യമില്ല.
ആ വേറെ മരുന്ന് വേണ്ട, വേറെ സൂക്കേടില്ലാത്തേരോ ഓക്ക് മരുന്ന് വേറെ ആരോ കുടിക്കണുണ്ടോ ഓക്ക് മരുന്നൊക്കെ വാങ്ങും.
ആ
അങ്ങനൊക്കെയാണ് അവസ്ഥകൾ. എന്താ അലുവ, അലുവ വേണോ? എനിക്കതെല്ലാം വേണ്ട.
അലുവ എന്തോ കളർ കൊണ്ടാണ് കളർ ചേഞ്ച് ഉണ്ടാക്കല് പച്ചാറ്.
ഓരോരോ സാധനത്തിനനുസരിച്ചായിരിക്കും, അറിയില്ല. ഓരോന്നിങ്ങനെ തന്നെ ഇടങ്ങാറാക്കാൻ ചോദിച്ചത്.
എന്റെ ഡൗട്ട് ഞാൻ ആരോട് ചോദിക്കുക, എന്നോടല്ലാണ്ട്.
ഓ ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഞാൻ തന്നെയാണ്.
അതെ അതെ.
ഗൂഗിളിൽ അടിച്ചാൽ മതി എങ്ങനെയാണ് അലുവന്റെ കളറിൽ വ്യത്യാസം വരുന്നത്.
ഉം
എളുന്നിയൊക്കെ പിന്നെ എളുന്നിന്റെ കളറാന്ന് വിചാരിക്കല്ലേ.
ഉം ഇതൊക്കെ അധികം ക്യാമറ കൈ പിടിച്ചുകൂടാ, അതാട്ടെ ഞാൻ കയ്യിൽ വാങ്ങി, കാരണം കൈ വേഗം കുഴഞ്ഞു, അത്രേ ഉള്ളൂ.
അലുവ നല്ല രസമുണ്ട്. മുരിങ്ങന്റെ ഇല പല്ലിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട്
നേരോ
എന്നെ കളിയാക്കിയാ പഠിച്ചാണ് അപ്പൊ കിട്ടും.
ആ പ്രശ്നമില്ല. ഉം ആ എനിക്ക് പ്രശ്നമില്ല. അത് കഴിക്കുമ്പോ എല്ലാവർക്കും അറിയാലോ പല്ലുമലാന്ന്. നിങ്ങൾ ക്ഷമിക്ക്, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. കാരണം വിശന്നിട്ട് വിശപ്പിന്റെ ഇടയിൽ നമ്മൾ സ്റ്റാൻഡേർഡ് ആക്കില്ല.
ഇപ്പൊ വേദനയും കാര്യമൊന്നും ഇല്ലാന്നല്ല, ചെറിയൊരു വേദന ഉണ്ട്. തരിപ്പൊക്കെ വിട്ടപ്പോ ഗുളിക ഉണ്ട് ഒരു മാസത്തേക്ക്. പിന്നെ വീക്കിൽ ആഴ്ചയിൽ ഒരു ഇഞ്ചക്ഷൻ അടിക്കാൻ ചെല്ലാൻ പറഞ്ഞിരിക്കണ്. അപ്പൊ ഒരാഴ്ചയായിട്ട് അതിന് പോകണം. പിന്നെ മാക്സിമം റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞത്. നിങ്ങളോട് പറയാട്ടോ, ശരിക്കും പിന്നെ ഒന്നും തിരിയൂല. ഇപ്പൊ തന്നെ എന്നോട് പറയാം, നമുക്ക് ഹൈലൈറ്റിലൊന്ന് പോയാലോ? ഏതാ മോൻ എന്താക്കാനാ ഓന്റെ വിചാരം, മെല്ലെ അളകാണ്ട് പോയാലൊരു കുഴപ്പമില്ലാന്ന്. ഏതായാലും ഞാൻ മാക്സിമം പോക്കൊക്കെ കുറയ്ക്കും. എന്നെ ഞാൻ പോണേ കണ്ടാ നിങ്ങൾ വിചാരിച്ചാൽ ചെപ്പി കൊണ്ടുപോയിട്ടാട്ടോ.
ഉം അങ്ങനെ എന്നെ വിചാരിക്കരുത് കേട്ടോ. അവള് ഇല്ലിക്കട്ടെ അങ്ങനൊക്കെ പറയൂ, ചില നേരം പറയൂ ഇവക്ക് വീട്ടിലധികം നിന്നൂടാന്നൊക്കെ പറയൂ.
അങ്ങനൊന്നും പറയല്ലേ.
ഇന്നായിട്ട് വിടില്ല അല്ലേ?
പോയിക്കോ. ഞാൻ എന്തോ എനിക്ക് പോകാൻ വിടാത്ത എന്തേതാണോ, എനിക്കിങ്ങനെ ആയിട്ട് ആരും ഇപ്പൊ വിളി പെട്ടെന്ന് ഒന്ന് കൊണ്ടുപോകാനൊക്കെ അത് വിചാരിച്ചു.
ഇവക്കായിട്ടും പോവാൻ പെട്ടെന്ന് ആരും ആക്സസ് ഇല്ല,
അല്ല, ആബ്സെന്റ് അല്ലരും, ആരും പ്രസന്റിലില്ല.
ആബ്സെന്റ്.
അതുകൊണ്ട് എനിക്കൊരു പേടിയായിട്ട് ഞാൻ പറയല വേഗം വരണേന്നും പോണ്ടാന്നൊക്കെ പറയല. എന്തോ ആട്ടെ ഇതാക്കാനപ്പൊ ഇപ്പൊ
കൂട്ടിലിട്ട കിളികളായി ഞാൻ.
കൂട്ടലുണ്ടാ കിളിയാണ്.
അപ്പൊ ഞാൻ ഐശ്വര്യ എനിക്ക് കഞ്ഞി കൊടുക്കട്ടെ, കുളിയൊന്നും കഴിഞ്ഞില്ല, കുളിക്കാൻ പോകാനുണ്ട്.
ഉം.
ഇന്നലെ വേഗം കുളിച്ചിരുന്നു, ഇന്നെന്തോ ഒരു മടി കുളിക്കാൻ.
ഉം.
അപ്പൊ ഇങ്ങനെ കഴിച്ച് കഴിച്ച് ഇനി ഒന്ന് കുളിക്കും.
ഉം. ആര്, ഞാനോ?
ഞാൻ
ഏ, ഞാനും വിളിച്ചില്ല.
ഞാൻ്റെ പിന്നെന്ത് പറയാ, ഞാനിന്നലെ കുളിച്ചിട്ടുണ്ട്.
ഇന്നലെ വിളിച്ചു, ഇന്ന് വിളിച്ചില്ല. ഇന്ന് രാവിലെ തന്നെ ആശുവിനെ കാണിക്കാണ്ടി വന്നാണല്ലോ.
ഇന്നലെ ഒമ്പതരക്കെ ആയപ്പോ ഞാൻ കുളിച്ചിന്റെ ഉമ്മ തണുത്തിട്ട് കൈയൊക്കെ നല്ല വേദന ഉണ്ട്.
ഓക്കെ, അപ്പൊ ഗൈസ്, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങള്. അപ്പൊ ഇൻഷാല്ലാ
അപ്പൊ ഇൻഷാല്ലാ നാളെ കാണാം.
ഫുഡൊക്കെ കഴിച്ചിട്ട് ഇൻഷാല്ലാ നാളെ കാണാം കേട്ടോ, അല്ലേ ഐഷു?
ഫോണെടുത്ത് വീണോ?